بحمد ربي يبدا المنيره ثم الصلاه والسلام سيره على نبي اسمه محمد ابوه عبد الله منه مفرد. ابوه عبد الله منه مفرد. الله منه مفرد <applause> السلام عليكم ورحمه الله. ാഹുലൈ വസ്ലമതങ്ങളും സുഹാബികളും അവരുടെ രഹസ്യ പ്രബോധന കാലഘട്ടം അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത് നമസ്കാരം ആദ്യ ഘട്ടത്തിൽ തന്നെ അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ വധുവിന്റെ രൂപവും പ്രവാചൻ സാഹു അലൈഹി തങ്ങൾക്ക് ൂടെ പഠിപ്പിക്കപ്പെട്ടു നമസ്കാരത്തിന്റെ കൂടെ തന്നെ വധവും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാൽ തയമ്മും മദീനയിലാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ആദ്യകാലഘട്ടത്തിൽ നമസ്കാരമുണ്ട് എന്നാൽ അഞ്ചു വക്ത് നമസ്കാരം അത് നിർബന്ധമാക്കുന്നത് ഇസ്രാമിറാജിന്റെ യാത്രയിലാണ് അതിനു മുമ്പ് തന്നെ സൂറത്തുൽ ഖാഫിറിൽ സൂറത്ത് ഉൽ ഖാഫിലെല്ലാം അള്ളാഹുഅല നമസ്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട് ഏതെല്ലാം സമയത്താണ് അന്നുള്ള നമസ്കാരങ്ങൾ സമയത്ത് ഒരു നമസ്കാരം അതുപോലെ തന്നെ സമയം എന്ന് പറഞ്ഞാൽ സമയം ആ സമയത്തും ഒരു നമസ്കാരം സമയത്തൊരു നമസ്കാരമുണ്ട് സമയത്തൊരു നമസ്കാരമുണ്ട് നമസ്കാരം കാന വാജിബൻ നബി വസ്ലാം രാത്രി നമസ്കാരമാകട്ടെ നമസ്കാരം ആകട്ടെ അത് റസൂൾ വസ്സലാ തങ്ങൾക്ക് നിർബന്ധമാക്കി ബി എന്നാൽ ഇസ്രീറാജോടുകൂടെ ഈ നമസ്കാരങ്ങളെല്ലാം ആ നിർബന്ധമാക്കപ്പെട്ട നമസ്കാരങ്ങൾ നസ്ഹ് ചെയ്യപ്പെട്ടു പിന്നീട് അഞ്ചു വക്ത് നമസ്കാരം നിർബന്ധമാക്കി ഈ നമസ്കാരം സ്ഥൈര്യം നൽകി പ്രത്യേകിച്ച് രാത്രിയിലുള്ള നമസ്കാരം അത് പ്രവാചിയൻ സല്ലഹുലൈ വസ്ലം തങ്ങൾക്ക് പ്രബോധന രംഗത്ത് ലഭിച്ച അതിലൂടെ ലഭിച്ച കരുത്ത് ചെറുതല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രഹസ്യ പ്രബോധനം തുടർന്നു രഹസ്യമായിട്ടാണ് അന്ന് നമസ്കാരം നമസ്കാരം ശത്രുക്കളുടെ മനസ്സിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കി കാരണം ഏകനായ റബ്ബിന്റെ മുന്നിൽ മാത്രം അവർ സുജൂദ് ചെയ്യുന്നു വിഗ്രഹങ്ങളുടെ മുന്നിൽ തലകുനിക്കാത്തവർ ലാത്തയുടെ മുന്നിൽ തലകുനിക്കാത്തവർ ഹൃജയുടെ മുന്നിൽ തലകുനിക്കാത്തവർ അള്ളാഹുവിന്റെ മുന്നിൽ മാത്രം തലകുനിക്കുന്നു അതുകൊണ്ട് തന്നെ അവർ ബോധപൂർവമായ എതിർപ്പുകൾ ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഒരിക്കൽ സാഹുബിൻ നബി വക്കാ സർദി അലൻഹു കുറച്ച് സഹാബികളും താഴ്വരയിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു കൂട്ടം അവിടേക്ക് കടന്നു വരികയും അവർ നമസ്കാരം തടയുകയും ചെയ്തു മാത്രവുമല്ല അവർ അക്രമങ്ങൾ ആരംഭിച്ചു മുസ്ലിമീങ്ങൾ അവരെ പ്രതിരോധിച്ചു അതിനിടയിൽ സാഹദുബിൻ നബി വക്കാ സർദി അള്ളാഹുത്തലൻഹു ഒരൊട്ടകത്തിന്റെ അസ്ഥി കൊണ്ട് ശത്രുക്കളുടെ തലയിലടിച്ചു അതിൽ ഒരു മുഷറീഖിന്റെ തല പൊട്ടി രക്തം ചിന്തി ഇസ്ലാം ഇതാണ് ഇസ്ലാമിൽ ഇസ്ലാമിൽ ആദ്യം ആയി ചിന്തുന്ന രക്തം സാദു നബി വക്കാസറിയുത്ത കൈകളിലൂടെ പ്രവാചിൻ സലഹു അലൈവസങ്ങളും സുഹാബികളും അവരുടെ വിജ്ഞാന കൈമാറ്റം ഈ രഹസ്യ പ്രബോധന കാലഘട്ടത്തിൽ അത്ഭുതമാണ് അതിന് റസൂറു സല്ലുലൈ വസ്ലമതങ്ങൾ തിരഞ്ഞെടുത്തത് അർഹമാണ് ദാറുൽ അർഖം ഇസ്ലാമിക ചരിത്രത്തിലെ വല്ലാത്ത ഒരു അധ്യായമാണ് ദാറുൽ അർഹമിലെ രാവുകൾ ദാറുൽ അർഹമിലെ സ്വഹാബത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈ തങ്ങളുടെ അരികിൽ ചേർന്നിരിക്കുന്ന ആ നിമിഷങ്ങൾ അത് ഇസ്ലാമിലെ രഹസ്യ പ്രബോധന കേന്ദ്രമാണ് അർഹം അബിൽ അർഹം വീടാണ് ദാറുൽ സുഫ മലയുടെ പിന്നിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മുസ്ലിമീങ്ങൾ അവിടെ നിർഭയരായിരുന്നു പ്രവാചകൻ സല്ലാഹു അലൈ തങ്ങൾ ഇസ്ലാമിന്റെ ആദ്യ പാഠങ്ങൾ സുഹാബികൾക്ക് കൈമാറിയത് ഈ വീട്ടിൽ വെച്ചുകൊണ്ടാണ് വളരെ ചെറിയ പ്രായമാണ് അന്ന് ശത്രുക്കൾ ഒരുപക്ഷെ അറിഞ്ഞുകഴിഞ്ഞാൽ അർക്കമിനെയും അദ്ദേഹത്തിന്റെ വീടും കത്തിച്ചു കളയും കരിച്ചു കളയും അത്രമാത്രം പക അവർക്കുണ്ട് പക്ഷേ ഒരു പതിനഞ്ചുകാരൻ്റെ പതിനാറുകാരൻറെ നിലപാട് തന്റെ വീട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിനു വേണ്ടി ഇസ്ലാമിന്റെ പാഠശാലയായി മാറ്റുന്ന ചരിത്രത്തിലെ ഒരു ചെറുപ്പക്കാരൻ കാലം എത്ര കടന്നുപോയി ആ പേര് ഇന്നും പ്രസക്തമാണ് തലമുറകൾ ആ പേര് കൈമാറിക്കൊണ്ടേയിരിക്കുന്നു എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ത്യജിച്ചത് തന്റെ വീട് നൽകിയത് ഇഹ്ലാസോടു കൂടെ ഇസ്ലാമിനു വേണ്ടിയായിരുന്നു ഇസ്ലാമിന് നൽകുന്ന ഒന്നും നഷ്ടമാകില്ല ഇസ്ലാമിന്റെ മാർഗത്തിൽ നമ്മൾ ചിലവഴിക്കുന്നതൊന്നും നമുക്ക് നഷ്ടമല്ല നമ്മുടെ വീടാകട്ടെ നമ്മുടെ മറ്റെന്തും ആകട്ടെ നമ്മുടെ സമയങ്ങളാകട്ടെ അത് അള്ളാഹുവിൻ്റെ ധേനിനു വേണ്ടിയാണോ നമുക്ക് നഷ്ടമല്ല എന്ന തിരിച്ചറിവുണ്ടാകണം നമ്മുടെ മുൻഗാമികൾ അവർക്ക് പ്രിയപ്പെട്ടത് അള്ളാഹുവിൻ്റെ ധേനിനു വേണ്ടി അവർ നൽകി അവിടെ നിന്ന് പ്രവാചി അൻ സല്ലാഹു അലൈ വസല് ഇസ്ലാമിക വിജ്ഞാനങ്ങൾ കൈമാറി അബു അബ്ദ എന്നാണ് ർക്കം റബി അള്ളാഹുത്തലഹുവിൻ്റെ കുഞ്ഞിയത്ത് എല്ലാ യുദ്ധങ്ങളിലും പ്രവാചിൻ സല്ലാഹു അലൈ വസലമനങ്ങളുടെ കൂടെ അദ്ദേഹം ചേർന്നു നിന്നു മാറിയാഹുത്തലിൻ്റെ ഭരണകാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ വഫാത്തുള്ളത് ഇസ്ലാമിലെ ഒന്നാമത്തെ മദ്രസ ഇസ്ലാമിലെ ഒന്നാമത്തെ ഷൂറ കേന്ദ്രം ഇസ്ലാമിലെ ഒന്നാമത്തെ അഭയകേന്ദ്രം ഇതെല്ലാം ധാറുൽ അർക്കമാണ് എന്തെങ്കിലും പുറത്തുനിന്ന് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ സുഹാബികൾ റസൂൽഹിയിലേക്ക് ചേർന്നിരിക്കും ഞങ്ങളുടെ പ്രവാചകനെ അക്രമിക്കാൻ ഞങ്ങളുടെ റസൂലിയുടെ ദേഹത്തു പോറലി പിഴുത്താൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന നിലപാടായിരുന്നു അവിടെ കൂടിയ പ്രവാചകൻ സല്ലാഹു അലൈ വസലങ്ങളുടെ സുഹാബികൾക്കുണ്ടായിരുന്നത് റസൂൽ ചുറ്റും സുഹാബികൾ ഒന്നിച്ചിരുന്ന് ഇസ്ലാമിന്റെ തൗഹീദിന്റെ ആദ്യ അക്ഷരങ്ങൾ ആദ്യ പാഠങ്ങൾ ദാറുൽ നിന്ന് അർക്കമില്ലെന്ന് ഏറ്റെടുത്തു ആ വിജ്ഞാനമാണ് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് എത്തിയത് കടലുകളെ ഭേദിച്ച് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് വൻകരകളിലേക്ക് ഇസ്ലാം എന്ന വലിയ പ്രവാഹം ഇന്നെത്തി നിൽക്കുമ്പോൾ അതിന്റെ എല്ലാം നന്മ ആ തുടക്കക്കാരുടെ കബറിലേക്കെത്തും അതിന്റെ എല്ലാം നന്മ അന്നവിടെ ഒരുമിച്ചു കൂടിയവരുടെ കബറുകളിലേക്ക് എത്തും അതിനവസരങ്ങൾ ഒരുക്കി കൊടുത്ത അർക്കം റതി അള്ളാഹു തലഹുവിന്റെ ഖബറിലേക്ക് എത്തും നമ്മുടെ ദവാരംഗത്ത് നമ്മൾ ഉണ്ടാവുക ദഅവ പ്രവർത്തനങ്ങൾക്ക് നമുക്കൊരു കൂര ഒരുക്കാൻ കഴിയുമോ നമുക്കൊരു തണലൊരുക്കാൻ കഴിയുമോ നമുക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കാൻ കഴിയുമോ നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുമോ അത് നമ്മൾ ചെയ്യുക പ്രബോധന പ്രവർത്തന വഴികളിലെ ഒന്നും നമുക്ക് നഷ്ടമല്ല എന്ന തിച്ചറി ഉണ്ടാകണം ഇനി എന്തുകൊണ്ടാണ് റസൂൾ ലാഹി സല്ലാഹു അലൈഹി തങ്ങൾ ദാറുൽക്കം തെരഞ്ഞെടുത്തത് അബുബക്രദ്ദീ റദീഹു തന്റെ വീടില്ലേ കുടുംബസമേതം അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് വേറെയും പ്രമുഖരുടെ വോടുകളുണ്ടല്ലോ ദാറുൽക്കം പ്രസക്തമാകുന്നത് അദ്ദേഹം അള്ളാഹുവിന്റെ വസം ബനു ഹാഷിമാണ് അറബിക സംബന്ധിച്ചിടത്തോളം മഹ്സൂമിയായ ഒരാൾ ബനു ഹാഷിമിന് സംരക്ഷണം നൽകുകയോ അത് സാധ്യല്ല അതെങ്ങനെ കഴിയും മഹ്സൂം അത് മഹസും മഹസൂം ഗോത്രമാണ് മുഹമ്മദ് നബി ആകട്ടെ ഹാഷിം ഹാഷിം കുടുംബവുമാണ് എന്നാൽ ഇസ്ലാം എന്ന ആദർശം ഗോത്രങ്ങളെ കുടുംബങ്ങളെ എല്ലാം അതിജയിച്ച് ഹൃദയങ്ങളെ ഇസ്ലാം എന്ന ഒറ്റ ബിന്ദുവിൽ കൂട്ടിച്ചേർക്കുന്ന നന്മയാണെന്ന് അവർ മറന്നുപോയി ഗോത്രവും കുടുംബവും എല്ലാം ഇസ്ലാം എന്ന ആദർശത്തിനു മുന്നിൽ അവർ മാറ്റിവെച്ച് ഇസ്ലാം എന്ന ആദർശത്തിന്റെ കീഴിൽ അവരണിരന്നു ഇസ്ലാം എന്ന ആദർശത്തിന്റെ കീഴിൽ അവർ സ്നേഹിച്ചു ഇസ്ലാം എന്ന ആദർശത്തിനു വേണ്ടി അവർ പരസ്പരം സ്നേഹിച്ചു പ്രാർത്ഥിച്ചു ഇസ്ലാം അവരുടെ ഹൃദയങ്ങളെ ഇണക്കി അതുകൊണ്ട് തന്നെ നിറം കറുത്തുപോയ ഹബിഷക്കാരനായ വിലാറുദിയാഹു തലഹുവിനെ വീട്ടിലഭയം നൽകാൻ ആ ബിലാർ റതി അള്ളാഹുത്തലഹുവിനെ മുട്ടിലേക്ക് ചേർത്ത് നിർത്താൻ അർഹം റതി അള്ളാഹുത്തലഹുവിന് പ്രയാസം ഉണ്ടായിരുന്നില്ല അവരുടെ നമസ്കാരങ്ങളിൽ കറുത്തുപോയ ബിലാർ റതി ഉണ്ട് മക്കയുടെ പരിമളമായ മുസ്ആബിൻ ഉണ്ട് ധനികന്മാരായ ഉസ്മാനുബിൻ അഫ്വാനും അബ്ദുറഹ്മാൻ ഉണ്ട് അടിമയായിരുന്ന ഹബാബുണ്ട് ബിലാറുണ്ട് ഇസ്ലാം അവരുടെ ഹൃദയങ്ങളെ ചെറുത്തുവച്ചു നിറം അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയില്ല കുടുംബം അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയില്ല സമ്പത്തോ നാട്ടിലെ പേരോ പ്രശസ്തിയോ ഇതൊന്നും അവർക്ക് വിഷയമായിരുന്നില്ല അതിനേക്കാളൊക്കെ അപ്പുറത്ത് അവരുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നത് ഇസ്ലാം എന്ന ആദർശമായിരുന്നു വളരെ പ്രായം കുറഞ്ഞ അർക്കം റതി അള്ളാഹുത്തലിൻ്റെ വീട്ടിൽ ഒരിക്കലും നബി ഉണ്ടാകാൻ സാധ്യതയില്ല അങ്ങനെ നിബി പോയിരിക്കും എന്നും ശത്രുക്കൾ കരുതിയില്ല ഏതായിരുന്നാലും ഇസ്ലാം എന്ന ആദർശം ദാറുൽ അർക്കമിൽ നിന്ന് പ്രവഹിച്ച് ഇന്ന് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നു അന്ന് രഹസ്യമായിട്ടാണ് ദാറുൽ അർക്കമിൽ നിന്ന് വിജ്ഞാനം കൈമാറിയത് എങ്കിൽ ഇന്നു പരസ്യമായി കോടിക്കണക്കിന് മുസ്ലിം ഇങ്ങൾ ആരുടെ മുന്നിലും ഇടുന്നേറ്റു നിന്നുകൊണ്ട് ഞങ്ങളുടെ ആദർശം ഇസ്ലാമാണ് എന്ന് അഭിമാനത്തോടുകൂടെ എത്ര വലിയ രാജാവിൻ്റെ മുന്നിലും പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഉന്നതമായ ആദർശമായി ഇസ്ലാം ഇന്ന് ജ്വലിച്ചു നിൽക്കുന്നു ആ ഇസ്ലാമിൽ അഭിമാനം കാണുക ഇൻഷാ അല്ലാ തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ വിശദമായി കൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ പഠിക്കാം അള്ളാഹുഖിക്കട്ടെ അസ്സാം വാലൈക്കും